പരിണയം. രചനാ അവതരണം മിത്രവിന്ദ. മോനെ, പതിയെ വണ്ടി ഓടിച്ചേ പോകാവൂ കേട്ടോ, അരുന്ധതി നിരഞ്ജനോടായി പറഞ്ഞു. അവനപ്പോൾ ഡിക്കിക്കുള്ളിലേക്ക് ബാഗുകളൊക്കെ എടുത്തു വെക്കുകയാണ്. പ്രിയമോളെ, ഒരുപാട് ദിവസം തങ്ങാൻ നിൽക്കണ്ട കേട്ടോ. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് പെട്ടെന്നിങ്ങ് മടങ്ങണം, അരുന്ധതി പ്രിയയോടായി വീണ്ടും പറഞ്ഞു. ശരിയമ്മേ, അവൾ തലയാട്ടി. ചുവപ്പ് കളറുള്ള സാരിയിൽ അവൾ അതീവ സുന്ദരിയായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവർ രണ്ടുപേരും പോകാൻ തയ്യാറായി. ആദിയുടെ മുഖത്ത് മാത്രം എന്തോ വിഷമം നിറഞ്ഞു നിന്നു. എടത്തി, ഹണിമൂണൊക്കെ കഴിഞ്ഞു വരുമ്പോൾ ചിലവ് ചെയ്യണം കേട്ടോ, രേണുവാണ്. കുറേ ദൂരം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. എവിടെയാണ് പോകുന്നതെന്നോ എന്നു വരുമെന്നോ ഒന്നും പ്രിയയ്ക്കറിയില്ല. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ രണ്ടുപേരും ഇറങ്ങിയിരുന്നു. ഒരു യാത്ര പോകേണ്ടതുണ്ട്, പോകാൻ റെഡിയായിക്കോളാൻ നിരഞ്ജൻ പറഞ്ഞു. അവൻ തന്നെയാണ് അരുന്ധതിയോടും വേണുഗോപാലിനോടും അനുവാദം ചോദിച്ചത്. മകന്റെ മനസ്സ് മാറി തുടങ്ങിയെന്നാവും അമ്മയും അച്ഛനുമൊക്കെ വിചാരിച്ചതെന്ന് പ്രിയ ഓർത്തു. നിരഞ്ജനോട് മിണ്ടാൻ അവൾക്കിപ്പോൾ ഭയമാണ്. അതുകൊണ്ട് ഒന്നും തന്നെ അവൾ അവനോട് സംസാരിച്ചില്ല. സ്ഥലത്തിന്റെ പേര് വായിച്ചു നോക്കാമെന്ന് കരുതിയ പ്രിയ തമിഴ് അക്ഷരങ്ങളാണ് നോക്കിയപ്പോൾ കണ്ടത്. ഇത് തമിഴ്നാടാണോ? അവൾ നിരഞ്ജനോട് ചോദിച്ചു. അതെ, അവൻ തല കുലുക്കി. ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലേക്ക് വന്നെങ്കിലും അവൾ അതെല്ലാം വിഴുങ്ങി. തെങ്കാശി എന്ന ബോർഡ് കണ്ടു പ്രിയ. തെങ്കാശി വരെ എത്തിയോ നമ്മൾ? യാത്ര തുടങ്ങിയിട്ട് 10-12 മണിക്കൂർ കഴിഞ്ഞല്ലോ. അവൾ നിരഞ്ജനെ നോക്കിയപ്പോൾ അവൻ വീണ്ടും മെല്ലെ ഒന്ന് മൂളി. ഗ്രീൻ ഗാർഡൻ റിസോർട്ടിലേക്ക് നിരഞ്ജന്റെ കാർ ഒഴുകിയെത്തി. അത്രയും വലിയൊരു ഹോട്ടൽ പ്രിയ ആദ്യമായി കാണുകയാണ്. നിരഞ്ജന്റെ പിറകെ പ്രിയയും ഹോട്ടലിലേക്ക് കയറി. റിസപ്ഷനിൽ ചെന്നിട്ട് നിരഞ്ജൻ എന്തൊക്കെയോ സംസാരിച്ചു. റൂം ബോയും അവരെ സ്വീകരിച്ചുകൊണ്ട് നിരഞ്ജൻ ബുക്ക് ചെയ്തു വെച്ച റൂമിലേക്ക് പോയി. വിശാലമായ മുറി, കിടക്ക കണ്ടപ്പോൾ തന്നെ പ്രിയയ്ക്കൊന്ന് ഉറങ്ങണമെന്ന് തോന്നി. അവൾ ആകപ്പാടെ എല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. താൻ കുളിച്ച് ഫ്രഷാക്, എന്നിട്ട് ഫുഡ് കഴിച്ചാൽ പോരെ? അവൻ ചോദിച്ചപ്പോൾ പ്രിയ തലയാട്ടി. പ്രിയ കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ നിരഞ്ജൻ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ക്ലോറിൻ വെള്ളത്തിൽ കുളിച്ചിട്ട് എന്തോ ഒരു സുഖക്കുറവ് അവൾക്ക് അനുഭവപ്പെട്ടു. നിരഞ്ജനും വേഗം തന്നെ കുളി കഴിഞ്ഞിറങ്ങി. രണ്ടുപേരും ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും കഴിച്ചു.
പ്രിയ ആകെ മടുത്തിരുന്നപ്പോൾ നിരഞ്ജൻ ടിവിയും കണ്ടുകൊണ്ടിരിപ്പാണ്. പ്രിയയ്ക്ക് ഉറക്കം വന്നിട്ട് വയ്യ. അവൾ പതിയെ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ഏതോ ക്ഷേത്രത്തിൽ സുപ്രഭാതം ചൊല്ലുന്ന കേട്ടുകൊണ്ടാണ് പ്രിയ കണ്ണു തുറന്നത്. സമയം 5 മണി. അവൾ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ നിരഞ്ജൻ താൻ കിടന്ന ബെഡിൻ്റെ അരികത്തായി കിടന്നുറങ്ങുന്നത് കണ്ടു. രാവിലെ തന്നെ രണ്ടുപേരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അപ്പോൾ നിരഞ്ജൻ പ്രിയയോട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, റെഡി ആയിക്കോളാൻ പറഞ്ഞു. രണ്ടുപേരും കൂടി വൈകാതെ റൂം പൂട്ടി പുറത്തിറങ്ങി. നിരഞ്ജന്റെ കാർ ചെന്ന് നിന്നത് ബാലാജി ഹോസ്പിറ്റൽ എന്ന വലിയൊരു ആശുപത്രിയുടെ മുന്നിലാണ്. ഇവിടെ ആരാണ് ദൈവമേ? പ്രിയ ചിന്തിച്ചു. പാർക്കിങ്ങിൽ കൊണ്ടുപോയി കാറിട്ടിട്ട് നിരഞ്ജൻ പ്രിയയും കൂട്ടി ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോയി. എൻ്റെ കണ്ണ, നീ എന്താണാവോ ഇവിടെ? തന്നെ ആരോ പിറകിലേക്ക് വലിക്കും പോലെ തോന്നി അവൾക്കപ്പോൾ. ധൈര്യം സംഭരിച്ച് അവൾ നിരഞ്ജൻ്റെ കൂടെ ഒരു റൂമിലേക്ക് പോയി. അവിടെ കട്ടിലിൽ ഒരു പെൺകുട്ടി കിടപ്പുണ്ട്. അവൾ മയക്കത്തിലാണ്. പച്ച നിറമുള്ള ബെഡ്ഷീറ്റ് കൊണ്ട് അവളെ പുതപ്പിച്ചിട്ടുണ്ട്. അവളുടെ അടുത്തായി ഒരു നേഴ്സും മറ്റൊരു സ്ത്രീയും ഇരിപ്പുണ്ട്. നിരഞ്ജൻ അകത്തേക്ക് ചെന്നതും ആ സ്ത്രീ ഭവ്യതയോടെ എഴുന്നേറ്റ് നിന്നു. സാർ, ഞാൻ ഡോക്ടറെ വിളിക്കാമെന്ന് പറഞ്ഞ് നേഴ്സ് വേഗം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതെൻ്റെ ഭാര്യയാണ് കൃഷ്ണപ്രിയ. കൂടെ നിന്ന സ്ത്രീയെ നോക്കി നിരഞ്ജൻ പറഞ്ഞു. ദൈവമേ, ഭാര്യയാണെന്ന് ഒരു തവണയെങ്കിലും പറഞ്ഞല്ലോ, പ്രിയ ഓർത്തു. പുറത്തേക്കിറങ്ങിപ്പോയ നേഴ്സിൻ്റെ കൂടെ ഒരാൾ റൂമിലേക്ക് വന്നു. ആ ഡോക്ടർ? നിരഞ്ജൻ എഴുന്നേറ്റ് അയാൾക്ക് ഷെയ്ക്കാൻ കൊടുത്തു. മയക്കത്തിലാണ് നീലിമ, വളരെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കേട്ടോ, നിരഞ്ജനോടായി ഡോക്ടർ പറഞ്ഞു. നീലിമ എന്ന പേര് പ്രിയയുടെ മനസ്സിൽ തെളിഞ്ഞു. നിരഞ്ജനൊന്ന് വിളിക്ക്, നീലിമ കണ്ണു തുറക്കും. നീലിമ, അവൻ പതിയെ അവളുടെ അടുത്തെത്തിയിട്ട് വിളിച്ചു. രണ്ടാമത്തെ വിളിയിൽ ആ പെൺകുട്ടി ചാടി എഴുന്നേറ്റു. ബെഡ്ഷീറ്റ് മാറ്റിയപ്പോഴാണ് പ്രിയ കണ്ടത് നീലിമയുടെ വയറ് ചെറുതായി വീർത്തിരിക്കുന്നത്. ഈ കുട്ടി ഗർഭിണിയാണല്ലോ എന്ന് പ്രിയ മനസ്സിലാക്കി. ദൈവമേ, ഇതാണോ നിരഞ്ജൻ പറഞ്ഞ പെൺകുട്ടി? ഒരു നിമിഷം കൊണ്ട് ഒരുപാട് ചോദ്യങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. സച്ചു, നീ എന്താ വരാൻ വൈകിയേ? ആ പെൺകുട്ടി നിരഞ്ജന്റെ തോളത്ത് പിടിച്ച് ശക്തിയിൽ കുലുക്കി. നമ്മുടെ വാവയെന്ന് പറഞ്ഞ് അവൾ അവൻ്റെ കൈയെടുത്ത് അവളുടെ വയറിന്മേൽ വെച്ചു. നിരഞ്ജൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പ്രിയയ്ക്ക് തല കറങ്ങുന്ന പോലെ തോന്നി. അവൾ കട്ടിലിൻ്റെ കമ്പിയിൽ മുറുകെ പിടിച്ചു. നീലിമ ഒരുപാട് ചോദ്യങ്ങൾ അവനോട് ചോദിക്കുന്നുണ്ട്. അവൻ അവളോടൊരു കൊച്ചു കുട്ടിയോടെന്ന പോലെ മറുപടിയും പറയുന്നു.
നീലിമ അബ്നോർമൽ ആണോന്ന് പ്രിയയ്ക്ക് സംശയം തോന്നി. അപ്പോഴാണ് നീലിമ പ്രിയയെ കണ്ടത്. ഇതാരാ സച്ചു? അവൾ ചോദിച്ചു. ഇത് സച്ചുവിൻ്റെ ഭാര്യയാണ് നീലിമ. ഡോക്ടർ മറുപടി പറയുകയും നീലിമയുടെ ഭാവം ആകെ മാറി. മേശയിലിരുന്ന ഗ്ലാസ് എടുത്ത് നീലിമ പ്രിയയെ ലക്ഷ്യമാക്കി ഒറ്റയേറായിരുന്നു. പ്രിയ ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ അവളുടെ നെറ്റി പൊട്ടി ചോര ചീന്തിയേനെ. എടിയെന്ന് അലറി വിളിച്ചുകൊണ്ട് നീലിമ പ്രിയയുടെ അടുത്തേക്ക് പോകാൻ ഭാവിച്ചു. അപ്പോഴേക്കും നേഴ്സ് അവളെ വട്ടം പിടിച്ചു. ഡോക്ടർ പ്രിയയും കൂട്ടി പുറത്തേക്ക് പോകാൻ നിരഞ്ജനോട് പറഞ്ഞു. അവൻ വേഗം പ്രിയയുടെ കയ്യിൽ കടന്നു പിടിച്ച് പുറത്തേക്ക് നടന്നു. സച്ചു, പോകല്ലേ, എന്നെ ഇട്ടിട്ട് പോകല്ലേ, നമ്മുടെ വാവയ്ക്ക് ആരാ ഉള്ളത്? നീലിമ എന്തൊക്കെയോ വിളിച്ചു കൂവി. കാർ പാർക്കിങ്ങിൽ വന്ന് നിരഞ്ജൻ വേഗം വണ്ടി സ്റ്റാർട്ടാക്കി. പ്രിയ ഒന്നും മിണ്ടാതെ വണ്ടിയിലിരിക്കുകയാണ്. നിരഞ്ജന്റെ മുഖത്തേക്ക് നോക്കിയ പ്രിയ കണ്ടു അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങുന്നത്. ഏട്ടൻ കരയുവാണോ? പ്രിയയ്ക്കും ചങ്ക് പൊട്ടി. ഏട്ടൻ പറഞ്ഞ പെൺകുട്ടി ഇതാണോ? ഒടുവിൽ അവൾ നിരഞ്ജനെ നോക്കി ചോദിച്ചു. അതേന്നവൻ തലയാട്ടി. അപ്പോഴും അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകി വന്നു. ഏട്ടൻ എൻ്റെ കാര്യോർത്ത് വിഷമിക്കണ്ട. ആ കുട്ടിയെ ഏട്ടൻ സ്വന്തമാക്ക്. സ്വബോധം നഷ്ടപ്പെട്ട ആ കുട്ടിയുടെ മനസ്സിൽ സച്ചു എന്നൊരു നാമം മാത്രമേ ഉള്ളൂ. ഒന്ന് നിർത്തുന്നുണ്ടോ പ്രിയ? വാ തുറന്നാ പറയുന്നത് എന്നെ ഉപേക്ഷിക്ക്, ഞാൻ പൊയ്ക്കോളാം എന്നാണ്. ഒന്ന് മതിയാക്കിക്കൂടെ? നിരഞ്ജൻ പ്രിയയെ നോക്കി ദേഷ്യപ്പെട്ടു. പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? എന്നെ സ്വീകരിക്കണമെന്ന് ഏട്ടനോട് പറയാനുള്ള എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? നീയും കൂടി ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്ത് ചെയ്യും? ഏട്ടൻ എന്നെ ഓർത്ത് സങ്കടപ്പെടണ്ട. ആ പാവം കുട്ടി, അവൾ. ഞാനെന്നും ഈ ലോകത്തേകയാണ്. എനിക്കത് വിഷമമൊന്നുമില്ല. പക്ഷേ ആ കുട്ടി. പ്രിയ പ്ലീസ്. അവൻ വേഗം മുറി വിട്ടിറങ്ങിപ്പോയി. പ്രിയ വാഷ്റൂമിലേക്ക് കയറി. ശബ്ദമില്ലാതെ അവൾ തേങ്ങി. ഒന്ന് ഉറക്കെ കരയുവാൻ അവളുടെ മനം വെമ്പി. എൻ്റെ കണ്ണ, ഇനിയും കഴിഞ്ഞില്ലേ ഈ ഉള്ളവളോടുള്ള പരീക്ഷണം? മുജ്ജന്മ പാപത്തിൻ്റെ ഫലമാണോ ഇനിയും പരീക്ഷണം ഏറ്റുവാങ്ങാൻ ഈ ജന്മം ബാക്കിയാക്കിയിരിക്കുകയാണോ? വെറുതെ പാവം ഏട്ടനെ വിഷമിപ്പിക്കണ്ട. എന്താണ് കാര്യമെന്നറിഞ്ഞ് അതിൻ്റെ ബാക്കി നോക്കാം, അവൾ തീരുമാനിച്ചു. കുറച്ച് സമയം കഴിഞ്ഞ് നിരഞ്ജൻ റൂമിലേക്ക് വന്നു. പ്രിയയുടെ അധരങ്ങൾ വിറകൊള്ളുകയാണെന്ന് അവന് തോന്നി. എന്തൊക്കെയോ പറയാനുള്ള പോലെ.
എന്താ പ്രിയ? ചോദിക്കുന്ന തെറ്റാണെങ്കിൽ ഏട്ടൻ ക്ഷമിക്കണം. എന്തുകൊണ്ടാണ് ഏട്ടനും നീലിമയും ഒന്നിച്ച് കഴിയാത്തത്? ആ പാവം കുട്ടി എന്തിനാ ഇങ്ങനെ ഇവിടെ? ഏട്ടനെ കൊണ്ടുപോകാൻ വയ്യേ? പ്രിയ അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ചുമ്മാ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയാതെ. എന്താണെന്ന് എന്നോട് പറയേട്ടാ. അതൊക്കെ പറയണമെങ്കിൽ കുറച്ച് പിന്നോട്ട് പോകണം പ്രിയ. നിരഞ്ജൻ ഒന്ന് നെടുവീർപ്പിട്ടു. അവൻ ജനലിൻ്റെ ഓരത്ത് പോയി നിന്നു. വെളിയിലേക്ക് ദൃഷ്ടി ഊന്നി. അവൻ്റെ ഓർമ്മകൾ പിറകോട്ട് സഞ്ചരിക്കുകയാണ്. പ്രിയ, അവൻ വിളിച്ചു. ഇവിടെ വരൂ. പ്രിയ അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ നിന്നെ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും വഞ്ചിച്ചിട്ടില്ല. നിന്നെയെന്നല്ല, ആരെ. എനിക്കങ്ങനെ സാധിക്കില്ല. പിന്നെ ഈ സംഭവിച്ചതൊക്കെ, അതൊക്കെ നീ അറിയണം. അവൻ പറഞ്ഞു തുടങ്ങി. ബാംഗ്ലൂരിലായിരുന്നു ഞാൻ എഞ്ചിനീയറിങ്ങിന് ചേർന്നത്. അവിടെ ത്രയംബിക വല്യമ്മയുടെ അനുജത്തിയുടെ വീട്ടിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കേണ്ടെന്ന് ഇവിടെ അച്ഛൻ്റെ അമ്മയുടെയും തീരുമാനമായിരുന്നു. ഞാനത് അക്ഷരം പ്രതി അനുസരിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കോളേജിൽ പോയി വരികയായിരുന്നു. ആദ്യമായി കോളേജിൽ ചെന്ന എനിക്ക് കിട്ടിയ നല്ലൊരു സുഹൃത്തായിരുന്നു നീലിമ വസുദേവ്. എന്നോടവൾ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്ഷിപ്പായി. തന്നെപ്പോലെ അവളും നൃത്തത്തിലും സംഗീതത്തിലുമൊക്കെ നല്ല കഴിവുള്ള ഒരു കുട്ടിയായിരുന്നു. എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവളായിരുന്നു നീലിമ. നന്നായിട്ട് പഠിക്കുകയും ചെയ്യും. എന്നോടെന്തോ വല്ലാത്ത സ്നേഹമായിരുന്നു അവൾക്ക്. എപ്പോഴും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും. ഞങ്ങൾ പുറത്തു പോകും, ഭക്ഷണം കഴിക്കും. അങ്ങനങ്ങനെ അവളും ഞാനും നല്ല ഫ്രണ്ട്സായിരുന്നു. എല്ലാവരും ഞങ്ങളെ സംശയദൃഷ്ടിയോടെ നോക്കുമ്പോഴും അവൾക്ക് ഞാൻ പിറക്കാതെ പോയ ഒരു കൂടപ്പിറപ്പായി മാറുകയായിരുന്നു. എൻ്റെ ദേവികയും രേണുവിനെയും ഒക്കെ പോലെ ഞാൻ അവളെ കണ്ടിട്ടുള്ളൂ. അവൾ തിരിച്ചും എന്നെ അവളുടെ സഹോദരനായിട്ടാണ് കണ്ടത്. പ്രിയ ശ്വാസം അടക്കിപ്പിടിച്ചിരിക്കുകയാണ്. അവളുടെ അമ്മ ഉണ്ടാക്കിത്തരുന്ന പുലാവും തൈരുവടയും ഒക്കെ കഴിക്കാൻ ഞാൻ അവളുടെ വീട്ടിൽ പോകുമായിരുന്നു. അവർക്കെല്ലാം എന്നെ വളരെ സ്നേഹമാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ എന്നോട് വന്നൊരു കാര്യം പറഞ്ഞു. അവളുടെ അമ്മാവൻ്റെ മകൻ ശിവയ്ക്ക് അവളെ ഇഷ്ടമാണെന്ന്. ശിവ MBA കഴിഞ്ഞിട്ട് ഒരു കമ്പനിയിൽ മാനേജരായിട്ട് വർക്ക് ചെയ്യുവാണ്. അവന് ഒരു സഹോദരിയും അമ്മയും മാത്രമേ ഉള്ളൂ. പണ്ട് മുതൽ ശിവയ്ക്ക് അവളെ നോട്ടമുണ്ടായിരുന്നെന്നും അപ്പോൾ ശിവയെ കണ്ടാൽ ഒട്ടും ഗ്ലാമർ ഇല്ലായിരുന്നുവെന്നും ഇപ്പോൾ അവനൊരു ഫ്രീക്കൻ പയ്യനായി മാറിയെന്നുമൊക്കെ അവൾ പറഞ്ഞു. അങ്ങനെയെല്ലാം അവൾ ശിവയെക്കുറിച്ച് വാചാലയായി. എൻ്റെ അഭിപ്രായം ആരായാനായിരുന്നു അവൾ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചത്.
ഞാൻ നോ പറഞ്ഞാലും നീലിമയ്ക്ക് ശിവയെ പിരിയാൻ സാധിക്കില്ലെന്ന് അവളുടെ വാക്കുകളിൽ കൂടി എനിക്കറിയാമായിരുന്നു. എന്നാലും ഞാൻ പറഞ്ഞു, അവനെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നിന്റെ വീട്ടിൽ നീ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ, എന്നിട്ട് വീട്ടുകാരുടെ സമ്മതമറിഞ്ഞ് മുന്നോട്ട് പോകുവാൻ. പക്ഷെ അവൾക്ക് അവനില്ലാണ്ട് പറ്റൂല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് അവരുടെ പ്രണയം പൂത്തു തളിർത്തു. പല സ്ഥലങ്ങളിലും അവർ രണ്ടുപേരും കറങ്ങി നടന്നു. അവരാസ്വദിക്കുകയായിരുന്നു അവരുടെ പ്രണയ കാലഘട്ടം. നമ്മുടെ നാട് പോലെയല്ല പ്രിയേ, ബാംഗ്ലൂരിലൊക്കെ രാത്രിയിലും പെൺകുട്ടികൾ നടക്കുന്നത് പകല് പോലെ തന്നെയാണ്. അങ്ങനെ ഞങ്ങളുടെ കോളേജ് വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു. ഞാൻ ഇടയ്ക്കെല്ലാം നീലിമയെ ഫോൺ ചെയ്യും, വിശേഷങ്ങൾ പങ്കുവയ്ക്കും. അങ്ങനെ ഞങ്ങളുടെ സൗഹൃദം ഇടയ്ക്കൊക്കെ ചെറുതായി ചുരുങ്ങി. ശിവയുമായിട്ടുള്ള ബന്ധം വീട്ടിലറിഞ്ഞ നീലിമയുടെ മാതാപിതാക്കൾ ആദ്യം എതിർത്തെങ്കിലും പിന്നീട് സമ്മതം പറഞ്ഞു. അവരുടെ വിവാഹം വരെ ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എനിക്ക് ബാംഗ്ലൂർ പോകേണ്ട ആവശ്യമുണ്ടായി. അവളെ വിളിച്ചറിയിച്ചപ്പോൾ അവൾക്കെന്നെ കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവളെ വിളിക്കണമെന്നും. ഞാൻ എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നീലിമയെ വിളിച്ചു. അവളോട് ഞാൻ പറഞ്ഞു, രാത്രി 10 മണിയാവുമ്പോൾ സ്ട്രീറ്റിൽ വന്നു നിൽക്കാൻ. അങ്ങനെ എന്നെ കാണുവാൻ വേണ്ടി അവൾ കാത്തു നിൽക്കുകയാണ്. ഒരു ഓട്ടോ വന്നപ്പോൾ അതിൽ കയറി. അവൾ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരാനായിരുന്നു തീരുമാനിച്ചത്. ഓട്ടോ വിജനമായ സ്ഥലത്തെത്തിയപ്പോൾ ടയർ പഞ്ചറായി കിടക്കുകയാണെന്ന് അവൾ എന്നെ വിളിച്ചു പറഞ്ഞു. വേറെ വണ്ടിയൊന്നും കിട്ടിയില്ലെങ്കിൽ നീ തിരിച്ചു പോയിക്കോളാൻ ഞാൻ അവളോട് പറഞ്ഞതാ. അവൾ ഓക്കെ പറഞ്ഞ് ഫോണും വെച്ചു. പിറ്റേ ദിവസം വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിയത്. നീലിമയെ ആരോ ഒരാൾ നശിപ്പിച്ചു. അവൾ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിലാണെന്ന്. ശരിക്കും ഞാൻ വിറച്ചുപോയി. ഞാൻ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവിടെ ചെന്നപ്പോൾ മീഡിയാസ് എല്ലാം ഉണ്ട്. നീലിമയുടെ അച്ഛനും അമ്മയും കണ്ണീരോടെ നിൽക്കുന്നു. ആർക്കും കാണാൻ പോലും പറ്റില്ലായിരുന്നു അവളെ. ഒരു മാസമെടുത്തു അവൾക്ക് ശരിക്കും ബോധം പോലും വരാൻ. പക്ഷേ ഒരു മാനസിക രോഗിയെപ്പോലെയായിരുന്നു പിന്നീടവൾ. എന്നെ കാണുവാനുള്ള ആവേശത്തിൽ വന്ന അതുവഴി ഒരു കാറിനവൾ കൈ കാണിച്ചു. അതിൽ കയറി അവൾ പോന്നു. ആ ഓട്ടോക്കാരൻ പറഞ്ഞാണ് കാർ നമ്പറും അതിൻ്റെ ഉടമസ്ഥനെയും പിടിച്ചത്. അവിടെ തന്നെയുള്ള ഏതോ ഒരു വലിയ വീട്ടിലെ പയ്യനാണിത് ചെയ്തത്. ഇതറിഞ്ഞ നീലിമയുടെ സഹോദരൻ ഒരു കോഫി ഷോപ്പിൽ കയറി അവനെ കൊലപ്പെടുത്തി.
നീലിമയുടെ അച്ഛനും അമ്മയും കൂടി മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തിരുപ്പതിയിലേക്ക് പോയതാണ്. അവർ സഞ്ചരിച്ച കാറ് ഒരപകടത്തിൽപ്പെട്ടു. ഒരു ട്രാക്ടറുമായിട്ട് കൂട്ടിയിടിച്ച് രണ്ടുപേരും സംഭവ സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടു. ഇതൊന്നും അറിയാതെ പാവം നീലിമ ആശുപത്രി കിടക്കയിലും. അവൾ പ്രഗ്നന്റ് ആണെന്ന് പിന്നീട് അറിഞ്ഞപ്പോൾ അവർ വീണ്ടും സങ്കടക്കടലിലേക്ക് ആഴ്ന്നുപോയി. ഇതിനേക്കാളൊക്കെ ഞങ്ങളെ പരീക്ഷിച്ചത് ശിവയായിരുന്നു.